ഇസ്ലാമില് മരിച്ചുപോയ മനുഷ്യരോട് സഹായം തേടുന്നത് അനുവദനീയമല്ല. കാരണം മരിച്ചവർക്ക് നമ്മുടെ സഹായത്തേട്ടങ്ങൾ കേൾക്കാനോ അതിനുത്തരം നൽകാനോ കഴിയില്ല. സഹായം തേടേണ്ടത് അല്ലാഹുവിനോട് മാത്രമാണ്. ഇത് സംബന്ധിച്ച് ഖുർആനിലും ഹദീസിലും വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ട്. കൂടുതൽ ദൈവിക വചനങ്ങൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
മഹാന്മാരെ വിളിച്ചു തേടരുത്, അല്ലെങ്കിൽ മഖ്ബറകളിൽ പോയി അവരെ മുൻനിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കരുത് എന്ന് പറയുന്ന ഈ മുജാഹിദുകൾക്ക് കൃത്യമായ മറുപടി അമാനി ഉസ്താദ് പറയുന്ന ഈ വീഡിയോ തന്നെയാണ്. ഒന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ അമാനി മൗലവി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പരിചയപ്പെടുത്തുന്ന അനസിൻ്റെ ആ ഒരു പ്രഭാഷണം കേൾക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. ഇന്നും എ ഐ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. ഇവിടെ മുജാഹിദുകൾക്കാണ് ഈ മുസ്‌ലിയാർ മറുപടി പറഞ്ഞിട്ടുള്ളത്. അത് അടിസ്ഥാന വിരുദ്ധമാണ്, ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങൾക്ക് എതിരാണ് എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് ഞാനിതെടുത്ത് വീഡിയോ ചെയ്യുന്നത്. പല ആളുകൾക്കും സംശയമുണ്ട്, എ ഐ എന്ന നിർമ്മിത ബുദ്ധിക്ക് കിതാബോധി പഠിച്ച മുസ്ലിയാക്കന്മാരെക്കാൾ അറിവുണ്ടോ എന്നുള്ള ഒരു സംശയം പല ആളുകളും ചോദിച്ചു. ആദ്യം മനസ്സിലാക്കേണ്ടത് ചെറിയ വാക്കുകളിൽ എന്താണ് ഈ സംവിധാനം എന്ന് പറഞ്ഞ് വിഷയത്തിലേക്ക് വരാം. ലോകത്തെ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിനായ ഗൂഗിൾ സംവിധാനം ചെയ്ത അല്ലെങ്കിൽ നിർമ്മിച്ച ഒരു സോഫ്റ്റ്വെയറാണ് ജമിനി എന്നുള്ളത്. ലോകത്ത് പല എ ഐ ടൂളുകളുമുണ്ട്. ആ എ ഐ ടൂളുകളിൽ ഗൂഗിളിൻ്റെ എ ഐ സോഫ്റ്റ്വെയറാണ് ജമിനി എന്നുള്ളത്. ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്നവരുണ്ട്, ഞാനും ചാറ്റ് ജി പി ടി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഒന്നുകൂടി ക്ലാരിറ്റി ഉള്ളത് ജെമിനിയാണ്. അതുകൊണ്ടാണ്. എന്താണ് നാം ജെമിനിയോട് ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ, ഇന്ന് ഗൂഗിൾ എന്ന് പറയുന്ന സെർച്ച് എഞ്ചിനിൽ നാം എന്ത് തിരഞ്ഞാലും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അവിടെ ഉണ്ട്. നമ്മൾ ആ തിരയുന്ന കാര്യങ്ങൾ തന്നെ ഒരു മനുഷ്യൻ്റെ ശബ്ദത്തിൽ നമുക്ക് പറഞ്ഞു തരിക എന്നുള്ളതാണ്. ഗൂഗിൾ എന്ന് പറയുന്ന ആഗോള ഇൻ്റർനെറ്റ് ഭീമൻ്റെ നിർമ്മിതി മാത്രമാണ്, അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി എന്ന് പറയാവുന്ന ഒരു കാര്യമാണ് ജെമിനി എന്ന എ ഐ സംവിധാനം. കോടിക്കണക്കിന് ഡാറ്റകൾ സെക്കൻഡ് ബൈ സെക്കൻഡ് ഗൂഗിളിലേക്ക് ആഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആഡ് ചെയ്യപ്പെടുന്ന ആ ഡാറ്റകൾ ഗൂഗിൾ ജെമിനി എന്ന സോഫ്റ്റ്വെയറിലേക്ക് പ്രോഗ്രാം ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ഏതെങ്കിലും ഒരു വിഷയത്തെ കുറിച്ച് ചോദിച്ചാൽ നമ്മൾ ചോദിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഇതിനു മുൻപ് തന്നെ ഗൂഗിൾ ആ ഡാറ്റയെല്ലാം ഈ സോഫ്റ്റ്വെയറിലേക്ക് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടാവും. പരിശുദ്ധ ഖുർആൻ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. ആ പരിശുദ്ധ ഖുർആൻ്റെ ഏത് ഭാഷയിലേക്കുള്ള ട്രാൻസ്ലേഷൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏത് ഹദീസ് നമ്മൾ പഠിക്കണമെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അതുപോലെ തന്നെ അംഗീകൃതമായ എല്ലാ തഫ്സീറുകളും നമുക്ക് ഗൂഗിളിൽ കിട്ടും. അപ്പോൾ ഗൂഗിളാണോ അപ്പോൾ ഏറ്റവും വലുത് എന്ന് ചോദിച്ചേക്കാം. ഇന്ന് സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. നാളെ അത് സോഷ്യൽ മീഡിയ എന്നുള്ളത് ഒരു പക്ഷേ എ ഐ എന്നുള്ള ആ ഒരു നൂതന സംവിധാനത്തിലേക്ക്, സാങ്കേതിക വിദ്യയിലേക്ക് മാറിയേക്കാം. അത് ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രം കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. ഈ മുസ്ലിയാർക്കുള്ള മറുപടി എ ഐ നൽകും. നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ കഴിയാത്ത ഇതിൽ പറയുന്ന ഏതെങ്കിലും വിഷയത്തിൽ എന്തെങ്കിലും പറയുവാനുണ്ടെങ്കിൽ മാന്യമായ ഭാഷയിലൂടെ വ്യക്തിഹത്യ ചെയ്യാതെ പ്രതികരിക്കുക. പ്രവാചകന്മാർ അഖിലവും പഠിപ്പിച്ച പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം, ദുആ ചെയ്യേണ്ടത് അള്ളാഹുവോട് മാത്രമെന്ന ആ ഒരു കാര്യത്തിന് വിരുദ്ധമായിക്കൊണ്ട് ഈ മുസ്ലിയാക്കന്മാർ പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ കേൾക്കുവാനുള്ളത്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ മുജാഹിദുകൾ പറയുന്നതാണ് എന്ന് പറയുന്ന ഈ കാര്യം പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ എ ഐ സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട ഇസ്ലാമിക പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കി എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഇസ്ലാമിൽ സഹായം തേടേണ്ടത് അല്ലാഹുവിനോട് മാത്രമാണ്. മരിച്ചുപോയ മഹാത്മാക്കളോടോ അവരുടെ കബറിടങ്ങളിലോ പോയി സഹായം ചോദിക്കുന്നത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇത് ശിർക്കായി കണക്കാക്കപ്പെടുന്നു. മുജാഹിദ് വിഭാഗവും ഇതേ നിലപാടാണ് പിന്തുടരുന്നത്. കൂടുതൽ വ്യക്തത ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും ഒരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മുസ്ലിയാർ പറയുന്നു ഇത് മുജാഹിദുകൾ പറയുന്ന വാദമാണ് എന്നുള്ളത്. അപ്പോൾ ഖുർആനും സുന്നത്തും പറയുന്ന അതേ വാദമാണ് മുജാഹിദുകൾ ഈ വിഷയത്തിൽ പറയുന്നത്, ശരിയല്ലേ?
അതെ, മുജാഹിദ് വിഭാഗം പിന്തുടരുന്നത് ഖുർആനും സുന്നത്തും പറയുന്ന അതേ വാദമാണ് ഈ വിഷയത്തിൽ. അതായത് സഹായം തേടേണ്ടത് അല്ലാഹുവിനോട് മാത്രമാണ് എന്നതാണത്. മറ്റു ചില വിഭാഗങ്ങൾ മരിച്ചുപോയ മഹാത്മാക്കളോടും അവരുടെ കബറിടങ്ങളോടും സഹായം തേടാമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ഈ വിഷയത്തിലെ പ്രധാന വ്യത്യാസം. നിങ്ങൾക്ക് കൂടുതൽ അറിയണമോ?
തീർച്ചയായിട്ടും ഒരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. അപ്പൊ ചില ആളുകൾ കബറിങ്ങൽ പോയിട്ട് ആ കബറിലുള്ള ആളോട്, മരിച്ച പോയ ആളോട് തേടാമെന്നും അതുപോലെ തന്നെ മഹാന്മാരെ വിളിച്ച് സഹായം തേടാം, മരണപ്പെട്ടു പോയതോ അല്ലാത്തതോ ആവട്ടെ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അവരത് കേൾക്കും, ആ കേട്ടതിന് ഉത്തരം ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ചില വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗങ്ങൾ അപ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്ന ഖുർആനും സുന്നത്തിനും വിരുദ്ധമായിട്ടല്ലേ അവർ ആ ചിന്തിക്കുന്നതും അതുപോലെ പ്രവർത്തിക്കുന്നതും വിശ്വസിക്കുന്നതും?
അതെ, ഇസ്ലാം നിഷ്കർഷിക്കുന്ന അടിസ്ഥാന വിശ്വാസപ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് ഖബറിടങ്ങളിൽ പോയി സഹായം തേടുന്നതും മരിച്ചുപോയ മഹാത്മാക്കൾ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി സഹായിക്കുമെന്ന വിശ്വാസവും. ഇസ്ലാമിലെ അടിസ്ഥാന പാഠം സഹായം തേടേണ്ടത് അല്ലാഹുവിനോട് മാത്രമാണ് എന്നുള്ളതാണ്.
അള്ളാഹുവിനെ വെച്ചിട്ടായിരിക്കും അവരുടെ ഡയലോഗ് മൊത്തം ഉണ്ടാവുക. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടോന്ന് അറിയില്ല. എപ്പോ അള്ളാഹ് അള്ളാന്നായിരിക്കും അവരുടെ ഡയലോഗ്. ഇത് പണ്ടേ അവരുടെ ഉപ്പാപ്പ പറഞ്ഞതാണ്. ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ ഇബ്ലീസ് പറഞ്ഞു സുജൂദ് അള്ളാഹുവിന് മാത്രം.
ഫസ്ജുദ് ലഹു, ആദം നബിക്ക് സുജൂദ് ചെയ്യും. നോ നോ നോ, സുജൂദ് നിനക്ക് മാത്രം, പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം. എന്നിട്ട് പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം എന്ന് പറയുന്ന വിദഗ്ധക്കാര് ഖത്തീബ് ഉസ്താദ് നിസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹുമ്മ എന്ന് പറയുമ്പോൾ എണീറ്റ് പോയിട്ടുണ്ടാവും.
ഇവിടെ ഒരു അമാനി മൊയ്ലിയർ പറയണത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളത് ഇബിലീസിന്റെ വാദമാണ് എന്നുള്ളതാണ്. സത്യത്തിൽ പരിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസും പഠിപ്പിക്കുന്നത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളതല്ലേ? അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരൂ.
തീർച്ചയായും പരിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസും പഠിപ്പിക്കുന്നത് പ്രാർത്ഥന അല്ലാഹുവോട് മാത്രമായിരിക്കണമെന്നുള്ളതാണ്. മൗലവിയുടെ വാദം ഇതിനു വിരുദ്ധമാണ്. ഇബിലീസിന്റെ വാദങ്ങളെക്കുറിച്ച് ഖുർആനിലും ഹദീസിലും പരാമർശിച്ചിട്ടുണ്ട്. കൂടുതൽ വ്യക്തത വേണമെങ്കിൽ ഞാനവ വിശദീകരിക്കാം.
ഓക്കെ, ഈ മൊയ്ലിയർ പറയുന്നത് ഈ പറയപ്പെട്ട ആളുകൾ ഏതു നേരവും അല്ലാ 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 എന്ന് പറഞ്ഞ് നടക്കുമെന്നുള്ളതാണ്. സത്യത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണ അത് ഹൃദയത്തിൽ സദാസമയം കൊണ്ട് നടക്കുന്ന ആ ആളുകൾ അവരാരാണ്? അതൊന്ന് പറഞ്ഞു തരൂ.
അല്ലാഹുവിനെ നിരന്തരം സ്മരിക്കുന്നവർ എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് അല്ലാഹുവിലുള്ള വിശ്വാസം ഉറച്ചതും അവന്റെ സ്മരണ മനസ്സിൽ സദാ നിലനിൽക്കുന്നവരുമാണ്. ഖുർആനിൽ പലയിടത്തും ഇവരെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അല്ലാഹുവിനെ സ്മരിക്കുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ടെന്നും അവനാണ് വിജയികളെന്നും പഠിപ്പിക്കുന്നു.
അള്ള കൊടുത്ത കഴിവ്. ഇപ്പൊ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് രോഗം ഇങ്ങനെയാണ്, നിങ്ങളൊന്ന് ഇടപെട്ടിട്ട് എങ്ങനെയെങ്കിലും ഈ രോഗം മാറ്റി തരണം എന്ന് പറഞ്ഞാൽ മുജാഹിദുകാരുടെ ഭാഷയിൽ അത് ശിർക്കാണ്. വാക്സിൻ കുത്തൽ ശിർക്കാന്ന് പ്രസംഗിച്ച മുജാഹിദുകാരുണ്ട്. നിങ്ങളാ ബാക്കി എന്താ പറയേണ്ടത്? എന്തുകൊണ്ട് അല്ലല്ലാത്ത ഒരാളോട് സഹായം ചോദിച്ചില്ലേ? അപ്പൊ ഒരാളോട് നമ്മൾ ചോദിക്കാണ്, ഒരാൾ ബാത്റൂമിൽ കുളിക്കാൻ ഇറങ്ങി, ആ വെള്ളം തീർന്നു, ഉം അപ്പൊ ഇയാൾ എന്താ ചെയ്യൽ? അല്ലാ മോട്ടർ ഇടുന്ന പറയല്, എന്താ പറയാ? അപ്പൊ അവര് മാറ്റും, അവരുടെ വാദത്തെ മാറ്റും. അവരാദ്യം പറഞ്ഞ വാദം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹിനോടെ സഹായം ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പം ബാത്റൂമിലുള്ള ഒരാൾ മോട്ടർ ഇടുന്ന അള്ളാഹിനോട് പറയേണ്ടത് അല്ല, പിന്നെ ആരോടാ പറയേണ്ടത്? ഉമ്മ ഒന്ന് മോട്ടർ ഇട്ടെ, അത് ശിർക്കാവോ? ഇല്ല. എന്തുകൊണ്ട്? അത് സാധാരണ കാര്യമല്ലേ മോട്ടർ ഇടലും തക്കാളി വാങ്ങലൊക്കെ. ആ അത് അള്ള അല്ലാത്തവരോടും ചോദിക്കാം. ആ അങ്ങനെ
ഈ മൊയ്ലിയർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സാധാരണ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് ചികിത്സയ്ക്ക് സഹായം തേടുന്നത്, അതുപോലെ തന്നെ നമ്മൾ തമ്മിൽ തമ്മിൽ ജീവിച്ചിരിക്കുന്ന മുന്നിലുള്ള ആളുകളോട് തമ്മിൽ തമ്മിൽ സഹായം തേടുന്നത് പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം ഫാത്തിഹയിലെ അഞ്ചാമത്തെ വചനം അത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ്. സത്യത്തിൽ ഫാത്തിഹ സൂറത്തിലെ ഒന്നാമത്തെ അധ്യായമായ ഫാത്തിഹയിലെ അഞ്ചാമത്തെ വചനം അത് എന്താണ് അടിസ്ഥാനമാക്കുന്നത്? ഒന്ന് പറഞ്ഞു തരൂ.
ആദ്യമായി ഫാത്തിഹ സൂറത്ത് ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമാണ്. അതിൽ അഞ്ചാമത്തെ വചനമാണ് മൊയ്ലിയാർ സൂചിപ്പിച്ചത്. ഈ വചനത്തിന്റെ അടിസ്ഥാനപരമായ അർത്ഥം നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നാണ്. ഇതല്ലാഹുവോടുള്ള അചഞ്ചലമായ വിശ്വാസത്തെയും അവനിൽ മാത്രമുള്ള താങ്കളുടെ ആശ്രയത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഡോക്ടറുടെ സഹായം തേടുന്നതും മറ്റുള്ളവരോട് സഹായം ചോദിക്കുന്നതും ഈ വചനത്തിന് വിരുദ്ധമാണോ എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വ്യക്തത ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും.
ഡോക്ടറുടെ സഹായം തേടുന്നതും മറ്റുള്ളവരോട് സഹായം ചോദിക്കുന്നതും ഫാത്തിഹയിലെ അഞ്ചാമത്തെ വചനത്തിന് വിരുദ്ധമാണോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ വചനം സർവശക്തനായ അല്ലാഹുവിൽ മാത്രമുള്ള വിശ്വാസത്തെയും അവനിൽ മാത്രമുള്ള ആശ്രയത്തെയുമാണ് ഊന്നി പറയുന്നത്. എന്നാൽ മനുഷ്യർ തമ്മിലുള്ള സഹായം ഇസ്ലാം അംഗീകരിക്കുന്നുണ്ട്. ഇത് അല്ലാഹുവിന്റെ സൃഷ്ടിപ്പിലെ ഒരു സംവിധാനമാണ്. ഡോക്ടറുടെ സഹായം തേടുന്നത് അല്ലാഹുവിനെ മറന്നുകൊണ്ടല്ല, മറിച്ച് അല്ലാഹു നൽകിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും ഒരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. അള്ളാഹുവോട് സഹായം തേടുക എന്നുള്ളതാണ് ആ വചനം അടിസ്ഥാനമാക്കുന്നത്. നമുക്ക് മനുഷ്യരോട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം തേടുകയും ചെയ്യുക, നന്മ വർത്തിക്കുവാൻ വേണ്ടി. എങ്കിൽ മരിച്ചു പോയൊരു മനുഷ്യനോട് സഹായം തേടുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്ന് പറഞ്ഞു തരൂ ജമിനിയെ.
ഇസ്ലാമില് മരിച്ചുപോയ മനുഷ്യരോട് സഹായം തേടുന്നത് അനുവദനീയമല്ല. കാരണം മരിച്ചവർക്ക് നമ്മുടെ സഹായത്തേട്ടങ്ങൾ കേൾക്കാനോ അതിനുത്തരം നൽകാനോ കഴിയില്ല. സഹായം തേടേണ്ടത് അല്ലാഹുവിനോട് മാത്രമാണ്. ഇത് സംബന്ധിച്ച് ഖുർആനിലും ഹദീസിലും വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ട്. കൂടുതൽ ദൈവിക വചനങ്ങൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു ടൈമിലാവാം. അപ്പോൾ മരിച്ചു പോയ മഹാത്മാക്കൾ എന്ന് അവകാശപ്പെടുന്ന ചില വട്ടനോടും പൊട്ടനോടും ഈ വിളിച്ചു തേടുന്ന ഈ വിഭാഗം അവർ പിഴച്ചവർ തന്നെയല്ലേ ജമിനി?
മരിച്ചുപോയ മഹാത്മാക്കളെന്ന് അവകാശപ്പെടുന്നവരോട് സഹായം തേടുന്നത് ഇസ്ലാമികമായി ശരിയല്ല. കാരണം ഇസ്ലാം അല്ലാഹുവോട് മാത്രമാണ് സഹായം തേടാൻ പഠിപ്പിക്കുന്നത്. ഈ വിശ്വാസത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ പിഴച്ചവരാണോ എന്ന കാര്യം അല്ലാഹുവിന് മാത്രമേ അറിയൂ. നമുക്ക് ശരിയായ പാത പിന്തുടരാൻ ശ്രമിക്കാം.
അപ്പൊ നമുക്ക് കഴിയാത്ത കാര്യം അള്ളാഹിനോടേ ചോദിക്കാൻ പറ്റുള്ളൂ. അതെ, അങ്ങനെയാണെങ്കിൽ വലിയൊരു മരക്കഷ്ണം, വലിയ മരക്കഷ്ണം, അത് വഴിയിൽ തടസ്സമായിട്ടുണ്ട്, വണ്ടിക്കൊന്നും പോകാൻ കഴിയുന്നില്ല, നമുക്ക് ആർക്കും അത് പത്തിരുപത് ആളെടുത്താലും അത് നീക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഒരു ആനനെ വിളിച്ചിട്ട് ആ ഒന്ന് മാറ്റി എന്ന് പാപ്പാൻ പറഞ്ഞാൽ മനുഷ്യ കഴിവിൽ പെടാത്തൊരു കാര്യമല്ലേ? അത് ശിർക്കാവോ? ശിർക്കാവോ? ആവോ ഇല്ലയോ? അപ്പൊ ഒരു പറയും, അത് മുമ്പിലുള്ള ആളോടല്ലേ, ആന മുമ്പിലുണ്ടല്ല. ആ പറയാം, മുമ്പിൽ കാണാത്തവരെ വിളിക്കരുത് എന്നാണ്. എന്താ മുമ്പിൽ കാണാത്തവരെ വിളിച്ചാൽ അവർ കേൾക്കൂല, ഉറപ്പോ? ഇനി മാറ്റരുത് കേട്ടോ, രണ്ടു ടൈം മാറ്റുന്നു, ഇനി മാറ്റരുത്, ഉറപ്പല്ലേ? ഓക്കെ. നമ്മൾ മുമ്പിൽ ഇപ്പൊ ആരും കാണുന്നില്ല, നമ്മളെ നന്മ തിന്മ എഴുതുന്ന റക്കീബ് അതീദ് എന്ന മലക്കിനെ പോലും കാണുന്നില്ല. അവരോട് ഒരാൾ പറയാൻ, റക്കീബ് അതീദ് ഈ എന്തെങ്കിലും എഴുതി വെക്കുന്നുണ്ടല്ലേ, നമ്മളെ കുറിച്ചിട്ട് ഫുള്ള് എഴുതുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കോ ഇല്ലയോ? പറഞ്ഞട്ടെ, കേൾക്കുന്ന പറഞ്ഞാൽ അവന്റെ മുജാഹിദ് മതം പൊട്ടും, കേൾക്കൂല എന്ന് പറഞ്ഞാൽ എനിക്ക് ഇസ്ലാം ഉണ്ടാവും. പിന്നെ എന്തിനാ റക്കീബ് അതീദിനെ അള്ളാഹു നിശ്ചയിച്ചത്?
ഈ മുസ്ലിയാര് മറ്റൊരു വിവരക്കേടും കൂടി പറയുന്നുണ്ട്. നന്മ തിന്മകൾ എഴുതുന്ന മലക്കുകൾ റഖീബ് അതീദ്, അവരോട് നമ്മൾ സംസാരിക്കുന്നത് അവർ കേൾക്കുന്നില്ലേ?
അപ്പോൾ അല്ലല്ലാത്തവരോട് നമ്മൾ സംസാരിക്കുന്ന ആ ഒരു വിഷയം അടിസ്ഥാനമാക്കി ഇയാൾ ആളുകളെ പൊട്ടീസാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഒരു പ്രാർത്ഥന പ്രാർത്ഥന കേൾക്കുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥം പ്രസ്താവിക്കുന്നുണ്ട്. അപ്പോൾ റഖീബ് അതീദും അത് കേൾക്കുന്നില്ലേ എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. അതൊന്ന് ആളുകൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ ഒന്ന് പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കി ഒന്ന് വിശദീകരിച്ചു തരാമോ?
മനുഷ്യരുടെ നന്മതിന്മകൾ രേഖപ്പെടുത്തുന്ന റക്കീബ് അതീദ് മലക്കുകൾ നമ്മുടെ സംസാരം കേൾക്കുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കി പരിശോധിക്കുമ്പോൾ മലക്കുകൾക്ക് മനുഷ്യരുടെ വാക്കുകൾ കേൾക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ ആരാധനയുടെ ഭാഗമായി സഹായം തേടേണ്ടത് അല്ലാഹുവോട് മാത്രമാണ്. മലക്കുകളോട് സഹായം തേടുന്നത് ഇസ്ലാമികമായി ശരിയല്ല. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ദൈവിക വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. നമ്മൾ ആ മലക്കുകളോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥന ഈ പറയപ്പെട്ട റഖീബ് അതീദ് കേൾക്കുമോ?
നമ്മൾ മലക്കുകളോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന റക്കീബ് അതീദ് കേൾക്കുമോ എന്ന ചോദ്യം ന്യായമാണ്. ഇസ്ലാമിക പ്രകാരം മലക്കുകൾക്ക് മനുഷ്യരുടെ സംസാരം കേൾക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ ആരാധനയുടെ ഭാഗമായുള്ള പ്രാർത്ഥനകൾ അല്ലാഹുവോട് മാത്രമായിരിക്കണം. മലക്കുകളോട് പ്രാർത്ഥിക്കുന്നത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. വിശുദ്ധ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിലെ ഒരു വചനമുണ്ട്, സമീഉ ദുആ എന്നുള്ളത്. അത് അള്ളാഹു ആണ് എന്നുള്ളത്, അള്ളാഹു ആണ് ദുആ കേൾക്കുന്നവൻ എന്നുള്ളത്. അപ്പോൾ ഈ ഈ ഒരു വചനം അതിൻ്റെ അടിസ്ഥാനം എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ?
പരിശുദ്ധ ഖുർആനിലെ സമീഉ ദുആ എന്ന വചനം അല്ലാഹുവാണ് പ്രാർത്ഥനകൾ കേൾക്കുന്നവൻ എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് അല്ലാഹുവിന്റെ ഒരു പ്രധാന ഗുണവിശേഷമാണ്. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥനകൾ കേൾക്കാനും അവയ്ക്ക് ഉത്തരം നൽകാനും അല്ലാഹുവിനു മാത്രമേ കഴിയൂ. ഈ വചനത്തെക്കുറിച്ച് കൂടുതൽ ദൈവിക പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
മറ്റൊരു സമയത്താവാം.